പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ മുപ്പത്തിയൊന്നാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ശ്രീകാളിദേവിയിലഭീകത്വമാർന്നു ബദ ശ്രീകാശിനാഥനുളവായി ശ്രീകാർത്തികേയ വടിവേകാത്മജൻ പളനി ഭൂകാത്തിടുന്ന ഭഗവാൻ. ഏകാദശാനുഗമിതൈകാസുബാഹുലത നീ കാൺമതീയ മനമേ. ഭീകാത്തിടാതെ സ്മൃതി ചെയ്താർത്തി തീർപ്പതിനനേകായുധങ്ങളവകൾ. ശ്രീകാളിദേവിയിൽ അഭീകത്വമാർന്നു ബദ ശ്രീകാശിനാഥനുളവായി ശ്രീകാർത്തികേയ വടിവേകാത്മജൻ പളനി ഭൂകാത്തിടുന്ന ഭഗവാൻ. ഏകാദശാനുഗമിതൈകാസുബാഹുലത നീ കാൺമതീയ മനമേ. ഭീകാത്തിടാതെ സ്മൃതി ചെയ്താർത്തി തീർപ്പതിനനേകായുധങ്ങളവകൾ. ഇതാണ് ശ്ലോകം. ശ്രീകാളിദേവിയിൽ, ഐശ്വര്യമൂർത്തിയായ പാർവതിയിൽ, ശ്രീമത്തായ കാളിദേവിയിൽ അഭീകത്വമാർന്നു അനുരക്തനായി തീർന്നതിൻ്റെ ഫലമായി ശ്രീ കാശിനാഥന്, ശ്രീകാശിയുടെ നാഥന്, അതായത് ശിവന് ശ്രീകാർത്തികേയ വടിവേകാത്മജൻ ഉളവായി. ശ്രീകാർത്തികേയൻ്റെ രൂപത്തിൽ പിറന്ന ഏകനായ പുത്രൻ ഉണ്ടായി. അപ്പോൾ അവിടെ ആറ് കൃത്തികമാരുടെ ഒരേ ഒരേ സമയം മുലയൂട്ടി എന്നുള്ള ആ ഒരു ഐതിഹ്യം, ഒരു പുരാണ കഥയുടെ പിൻബലത്തിൽ സുബ്രഹ്മണ്യനെ അറുമുഖൻ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശിവപാർവതി പുത്രനാണ് സുബ്രഹ്മണ്യനെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്തായാലും അത് ഒരേ ഒരു വ്യക്തി തന്നെയാണ്. അത് കാശീനാഥനായ ശിവൻ്റെ പുത്രൻ തന്നെയാണ്, ശ്രീപാർവതിയിലുണ്ടായ പുത്രനാണ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ബദ ആശ്ചര്യം തന്നെ. ഏകാദശാനുഗമിതൈക, ഈ സമസ്ത പദത്തെ ഏകാദശ, അനുഗമിത, ഏക എന്നിങ്ങനെ ഇഴപിരിച്ചിട്ടാണ് അർത്ഥം മനസ്സിലാക്കേണ്ടത്. ഏകാദശം പതിനൊന്ന്, അനുഗമിത അതിനോട് ചേർന്ന് വരുന്ന, ഏക ഒന്ന്, അതായത് പതിനൊന്നിനോട് ഒന്നുകൂടി ചേരുന്ന സംഖ്യ പന്ത്രണ്ട്. സുബാഹുലത പന്ത്രണ്ട് ലക്ഷണയുക്തങ്ങളായ കൈകളാകുന്ന ലത. ഇവിടെ സുബ്രഹ്മണ്യൻ്റെ കൈകളെ ജ്ഞാനലതയായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത്, അല്ലെ ഭാവന ചെയ്തിരിക്കുന്നത്. മതിയ മനമേ നീ കാൺ, എൻ്റെ മനസ്സേ നീ കാണുക. അവകൾ, ആ പന്ത്രണ്ട് കൈകൾ ഭീവിടാതെ സ്മൃതി ചെയ്ത് ഭയത്തിനടിപ്പെട്ടു പോകാതെ ധ്യാനിച്ച് ആർത്തി തീർപ്പതിന് അനേകായുധങ്ങൾ, ദുഃഖനിവർത്തി വരുത്തുന്നതിന് അനേക ആയിരങ്ങളായി അത് പരിണാമപ്പെടുന്നതാണ്. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ശ്രീ കാളിദേവിയിൽ അനുരക്തനായി തീർന്നതിൻ്റെ ഫലമായി ശ്രീ കാശിനാഥന് ശ്രീകാർത്തികേയൻ്റെ രൂപത്തിൽ ജനിച്ച ഏകപുത്രനാണ് പളനി എന്ന ഭൂപ്രദേശത്തെ കാത്തുരക്ഷിക്കുന്ന ഭഗവാൻ. ആശ്ചര്യം തന്നെ. എൻ്റെ മനസ്സേ, ആ ഭഗവാന്റെ ലക്ഷണമൊത്ത പന്ത്രണ്ട് ബാഹുലതകളെ നീ ധ്യാനിക്കുക. ഭയത്തിനടിപ്പെട്ടു പോകാതെ സർവദുഃഖശാന്തിക്കായി അവയെ ധ്യാനിക്കുമ്പോൾ ആ കൈകളുടെ എണ്ണം അനേകായിരങ്ങളായി പരിണാമപ്പെടുന്നതാണ്. സുബ്രഹ്മണ്യൻ്റെ കൈകളെയാണ് ഈ ശ്ലോകത്തിൽ ധ്യാന വിഷയമാക്കിയിരിക്കുന്നത്. കൊടുക്കലും വാങ്ങലുമാണ് കൈകളുടെ ധർമ്മങ്ങൾ. സുബ്രഹ്മണ്യ തത്വസാക്ഷാത്കാര സാധനയുടെ യത്നം, ആ സാധനയിൽ വേണ്ടിവരുന്ന അതികഠിനമായ പ്രയത്നം, അതുപോലെ അതിൻ്റെ ഫലം, ഇതിനെ രണ്ടിനെയും താത്വികമായി ബാഹുധർമ്മങ്ങളായി ഗുരു അവതരിപ്പിച്ചിരിക്കുന്നു. അവിടെ ബാഹു എന്ന് പറയുമ്പോൾ ശരിക്കും കൈകൊണ്ടുള്ള അധ്വാനം എന്നുള്ളതല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്, ആ ക്രിയാശേഷി എന്ന അർത്ഥത്തിൽ തന്നെയാണ്, കർമ്മ ശേഷി. സുബ്രഹ്മണ്യൻ്റെ ജനനത്തെ സംബന്ധിച്ച പുരാണ കഥയിലേക്ക് ശ്രദ്ധ ആകർഷിച്ചുകൊണ്ടാണ് ഈ ശ്ലോകം സമാരംഭിക്കുന്നത്. ദക്ഷയാഗവേദിയിൽ ആത്മാഹുതി ചെയ്ത സതീദേവിയുടെ ആത്മാവ് ഹിമവൽ പുത്രിയായ കാളിയായി പുനർജനിച്ചു പോലും. ആ കാളിയെ ശിവൻ വിവാഹം ചെയ്തു. ശിവന് കാളിയിൽ പിറന്ന പുത്രനാണ് ഇപ്പോൾ സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യൻ്റെ ജനനത്തെപ്പറ്റി കൗതുകകരമായ മറ്റു ചില കഥകളും പറയപ്പെട്ടിരിക്കുന്നു. സുബ്രഹ്മണ്യൻ്റെ ജനനഹേതുവായ ശിവരേതസ്സിൻ്റെ ഉഷ്ണം താങ്ങാനാവാതെ കാളി അതിനെ വിസർജിച്ചു കളഞ്ഞു പോലും.
അഗ്നിദേവൻ ആ വിസർജിത രേതസ് ഗംഗയിൽ വിക്ഷേപിച്ചു. ഗംഗ അത് ശരവണപ്പൊയ്കയിൽ കൊണ്ടെത്തിച്ചു. ശരവണപ്പൊയ്കയിൽ പിറന്ന സുബ്രഹ്മണ്യകുമാരനെ ആറ് കൃത്തികമാർ മുലയൂട്ടി. ഒരേ സമയം ആറ് വായികൾ കൊണ്ട് മുലയുണ്ട കുമാരൻ അറുമുഖനായി അറിയപ്പെട്ടു. അന്യാപദേശമറയിൽ പൊതിഞ്ഞവതരിപ്പിച്ചിട്ടുള്ള ഈ ദൃഷ്ടാന്ത കഥയുടെ മൂല്യ നവീകരണമാണ് ഗുരു ഈ ശ്ലോകത്തിലൂടെ നടത്തിയിരിക്കുന്നത്. ഏകാദശ രുദ്രന്മാരും ഏകാദശ രുദ്രാണിമാരും ഒരേ രുദ്രൻ്റെ പകർന്നാട്ടങ്ങളാണ്. അവയുടെ സംയോജനത്താലുണ്ടായ, അതായത് ഈ പതിനൊന്ന് രുദ്രന്മാരുടെയും പതിനൊന്ന് രുദ്രാണിമാരുടെയും സംയോജനത്തിലൂടുണ്ടായ പന്ത്രണ്ടാമത്തെ രുദ്രഭാവം ഗുരു സുബ്രഹ്മണ്യനിൽ ആരോപിച്ചിരിക്കുന്നു. സുബ്രഹ്മണ്യൻ്റെ ഷൺമുഖഭാവപ്പൊരുൾ മുൻമന്ത്രത്തിൻ്റെ വ്യാഖ്യാനത്തിൽ വിസ്തരിച്ചിട്ടുള്ളതുകൊണ്ട് അതിവിടെ ആവർത്തിക്കുന്നില്ല. ഏകാദശാനുഗമിതൈക എന്ന സമസ്തപദത്തെ ഇടപിരിക്കുമ്പോൾ ഏകാദശ അനുഗമിത ഏക എന്ന് കിട്ടുന്നു എന്ന് പറഞ്ഞല്ലോ. പതിനൊന്നിനെ അനുഗമിക്കുന്ന ഏകമായ പൊരുൾ എന്നാണ് ഈ പദത്തിൻ്റെ അർത്ഥം. ഈ പതിനൊന്ന് എന്ന് പറയുന്ന ഏകാദശ രുദ്രതത്വമാണ്. ശിവപാർവതി തനയനായ സുബ്രഹ്മണ്യനെ ഏകാദശ രുദ്രരുദ്രാണി സംഗമ പൊരുളായ അർദ്ധനാരീശ്വര സത്താവിശേഷമായി പന്ത്രണ്ടാമത്തെ രുദ്രഭാവത്തിൽ ദർശിക്കണമെന്നാണ് ഏകാദശാനുഗമിതൈക സുബ സുബാഹുലത നീ കാൺമദീയമനമേ എന്ന് ഗുരു സ്വന്തം മനസ്സിനോട് സംവദിച്ചിരിക്കുന്നതിൻ്റെ പൊരുൾ. സുബാഹുലത എന്ന വിശേഷണത്തിൽ ലതയ്ക്ക് ജ്ഞാനലത എന്ന അർത്ഥവും സുബാഹുവിന് ജ്ഞാനപ്രഭാവ സാക്ഷാത്കാര പ്രക്രിയ എന്നർത്ഥവുമാണ് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ശൈവതത്വപ്പൊരുളിലെ സർഗാത്മക ചൈതന്യമാകുന്നു സുബ്രഹ്മണ്യതത്വം എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അത്തരത്തിൽ സുബ്രഹ്മണ്യനെ ധ്യാനിച്ച് സാക്ഷാത്കരിക്കാനുള്ള സ്വാത്മനിശ്ചയം നടത്തുന്ന ഗുരുവിൻ്റെ വാങ്മയ ചിത്രം കൂടി സൂക്ഷ്മദൃക്കുകൾക്ക് ഇവിടെ കാണാനായി സാധിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.